ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഗൈസ്, നമ്മൾ കളിക്കാൻ പോണത് subnautica below zero ആണ് ഗൈസ്. ഈ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനാണ്. ഇതൊന്നല്ല, ഇപ്പൊ കാണിച്ചു തരാം. നമുക്ക് തരുന്നത് അയ്യോ അയ്യോ സീട്രക്ക് ഉണ്ടാക്കിയതാണ്. നേരത്തെ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ സീട്രക്കിന്റെ ആ വീഡിയോ ഞാൻ കൊടുത്തേക്കാം ഗൈസ്. ഇവിടെ എന്താ നമ്മൾ ഉണ്ടാക്കാൻ വന്നത്? ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ആ അതന്നെ. നമുക്ക് ഇനി വേണ്ടത് ഒരു ഓക്സിജൻ ടാങ്ക് ഫസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ ഗ്ലാസ്, ടൈറ്റാനിയം, അത്ര മാത്രം മതി ഈ ഒരു സിമ്പിൾ സാധനം ഉണ്ടാക്കാൻ ഗൈസ്. അത് കപ്പാസിറ്റി നമ്മിന്ന് കൂട്ടാൻ പോണത് ഗൈസ്. ടൈറ്റാനിയം രണ്ടെണ്ണം ഓക്കെ, ടൈറ്റാനിയം പാക്കറ്റ് ഗൈസ്. നമ്മുടെ വണ്ടി കാണാത്തവർ ഉണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വണ്ടി. നമുക്കെന്നാ പോവാല്. ഓക്സിജനൊക്കെ സെറ്റാണ്. ശരിക്കും വേണ്ട, എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. അതാണൊരു എനിക്കൊരു ചെറുതായിട്ടൊരു കുഴപ്പം തോന്നിയത് അതാണ്. ലെഡാണ്, ലെഡ് അത്യാവശ്യമില്ല. ടൈറ്റാനിയം രണ്ടെണ്ണമൊക്കെയല്ലേ പറഞ്ഞേ. ഗ്ലാസ് ഗ്ലാസ് ഓക്കെ. നമുക്ക് ഇത് ഇത് ഫസ്റ്റ് പെറുക്കണം. ടൈറ്റാനിയം ഓക്കെ. ഗ്ലാസ് അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളത് പെറുക്കിയിട്ടുണ്ട്. ഇത് ഗ്ലാസ് എടുത്തേക്കാം, അതാണ് എന്തുകൊണ്ട് നല്ലത് എന്നെനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാല് ഗ്ലാസ് എടുക്കാൻ വേണ്ടി ഇനിയും തന്നെ ഭയങ്കര പണി പിടിച്ചൊരു പണിയാണ്. മറക്കാതെ എല്ലാരും പിന്നെ like share subscribe ചെയ്യുക ഗൈസ്. എടാ എത്തണില്ലല്ലേ, പതുക്കെ പതുക്കെയാണ് ഗൈസ് നൊരച്ചാത്തണത്. പിന്നെ ലൈക്ക് target ആറാണ് ഗൈസ്, മറക്കല്, ആറേ അല്ലേ ഉള്ളൂ ഗൈസ്. ഈ നല്ല നമ്മുടെ ബാറ്ററി പവറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് നമ്മുടെ വണ്ടിക്ക്. വണ്ടിയിൽ നിന്നിറങ്ങി ബേസിലോട്ട് കേറി ഫൈബർ മെഷ് ഉണ്ടാക്കി, ഗ്ലാസ് ഉണ്ടാക്കി. തീർത്ത് പറയാൻ പറ്റത്തില്ല. ഓക്സിജൻ ടാങ്ക് ഉണ്ടാക്കി.
ഇനി നമുക്ക് വേണ്ടത് അവിടെ ഗ്ലാസ് ഒരെണ്ണം കൂടി വേണം, ടൈറ്റാനിയം നാലെണ്ണം വേണം. ഗ്ലാസ് ഒരെണ്ണം നമുക്ക് ഗ്ലാസ് എടുക്കട്ടെ ഗൈസ്. സീക്ക് ഫ്ലൂയിഡ് ഇൻടേക്ക്. അയ്യോ, ഇതാണ് ഈ വണ്ടിയുടെ പ്രശ്നം ഗൈസ്. കുറച്ച് സ്ഥലത്തൊക്കെ ചെന്ന് ഇടിക്കും അങ്ങോട്ട്. ഓ, നല്ല വെട്ടമുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം മതി എന്നല്ലേ പറഞ്ഞു.
Calorie intake recommended.
അയ്യോ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ടൈറ്റാനിയം നമുക്ക് പെറുക്കാം ഗൈസ്. നമ്മടെ നെത്തിയൊക്കെ ഇനി. ആ, അവനെ കിട്ടി. അവരൊക്കെ പറക്കണേന് ഗൈസ്, അമ്മാര് ഒട്ടണം അവന്മാരൊക്കെ. ഓക്കെ, നമുക്ക് അത്യാവശ്യം ഫുഡായിട്ടുണ്ട്. അത് മൊത്തം തിന്നിട്ട് പവറാക്കണം ഗൈസ്. നമ്മങ്ങനെ അത് കഴിച്ചിട്ടുണ്ട്. എന്താ നീ എന്താ ഉണ്ടാക്കണ? നമ്മുടെ ഓക്സിജൻ ടാങ്ക് എന്ത്? ഏ ആ ഗ്ലാസ് ഉണ്ടാക്കിയില്ലല്ലേ പറഞ്ഞ പോലെ. ഞാൻ ഓർത്തിട്ട് എന്താ ഓരോരോ മണ്ടത്തരങ്ങൾ. ഏ നിന്റെ ക്ലാസ് നമ്മ എടുത്തില്ല ഗൈസ്. ഏ അത് ശരി, എവിടെ ഒരു ഗ്ലാസ് ഉണ്ടാക്കണതുണ്ടായിരുന്നല്ലോ ഗൈസ്. ഈ ഗ്ലാസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മ. ടൈറ്റാനിയം നാളെന്നാണല്ലേ. നമുക്ക് ടൈറ്റാനിയം കണ്ടുപിടിച്ചിട്ട് വരട്ടെ ഗൈസ്. ഫുള്ള് എടുക്കാൻ പോണേ. നമ്മളങ്ങനെ വന്നിട്ടുണ്ട് ഗൈസ്. ഒന്ന് കുക്ക് ചെയ്തിട്ടൊന്ന് ഫുഡൊന്ന് കഴിച്ചേക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവൂല. മുന്നേ ഹൈ കപ്പാസിറ്റി ഇതാണ് നമ്മൾ നോക്കി വെച്ച് വെച്ചത് ഗൈസ്. കിടിലൻ സാധനമാണ്. നമുക്ക് ഫിനിഷിങ് സെറ്റാക്കാം. കാലിട്ടിട്ട് ഇച്ചിരി കൂടി വേഗത്തിൽ നീന്താൻ പറ്റുമെന്ന് തോന്നണം. നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. വരും വരും. എഴുപത്തിരണ്ടാ?
நான் பொட்டனா?
ഓ, നമ്മളത് എടുത്തിട്ടില്ലല്ലേ ഗൈസ്. അങ്ങനെ തോന്നണം, നമ്മളത് എടുത്തിട്ടില്ലല്ലേ. ഓ, ഞാനൊരു ബുദ്ധിമാൻ തന്നെ. ഹൈ കപ്പാസിറ്റി അല്ല നമുക്ക് നമുക്ക് വേണ്ടത്. എവിടെ ഉണ്ടാക്കിയ സാധനം എന്തി ഗൈസ്? പറ്റിച്ച അവന്മാരപ്പ നമ്മളാ ഗൈസ്. ദേന ദേന ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോഴാണ്ടേ നമുക്ക് നൂറ്റി സംതിങ് ഉണ്ട് ഗൈസ്. അത്യാവശ്യം നീന്താൻ പറ്റും. അത് പൊളിച്ചടേ, എന്തായാലും കിടുക്കി ഗൈസ്.
Fluid intake.
ആ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതായിരിക്കും എല്ലാവർക്കും ബൈ ഗൈസ്.